ലാലേട്ടൻ നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിന് ടെൻഷനൊന്നുമില്ല? ഇല്ല ലാലേട്ടാ, ഞാൻ ഈ ഫൈനൽ ഫൈവിലെത്തി, അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. എപ്പോഴും ടെൻഷൻ വരികയും ആങ്സൈറ്റി വരികയൊക്കെ ചെയ്യുന്നതാണ്, പക്ഷേ ഇന്ന് ഞാൻ വളരെ കൂളാണ്. ഓൾറെഡി ഞാനിവിടെ വന്നതിൻ്റെ പല ഉദ്ദേശങ്ങളും ഞാൻ എഡ്യൂക്കേറ്റ് ചെയ്തു. എന്നെപ്പോലുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെയും കളിക്കാൻ പറ്റും, ജയിക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രൂവ് ചെയ്തു. അതിൻ്റെ ഒരു അഭിമാനം എനിക്കുണ്ട്. ഇനി നാല് പേരിൽ നിന്ന് മൂന്ന് പേരാകാൻ പോവുകയാണ്. ഈ സോഫ ചെറുതായി നാല് പേരിൽ നിന്ന് മൂന്ന് പേരാകാൻ പോവുകയാണ്. എൻ്റെ അടുത്തേക്ക് ആരാ വരാൻ പോകുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും ബിഗ് ബോസ് പറയും. ഒരു ചെറിയ ആക്ടിവിറ്റിയിലൂടെ ഇതിൽ നിന്ന് ഒരാളിപ്പോൾ ഔട്ടായി പോകുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇപ്പം ഗാർഡൻ ഏരിയയിൽ പെഡസ്റ്റലുകൾ വെച്ചിട്ടുണ്ട്, അവിടെ ഒരു ചരട് ബന്ധിപ്പിച്ചിട്ടുണ്ട്, അത് വലിക്കണമെന്ന് പറയുന്നുണ്ട്. നാല് പേരും ഒരേ കണക്ക് തന്നെ ഒരേ സമയം വലിക്കണമെന്നും പറയുന്നുണ്ട്. അതിൽ നിങ്ങളിൽ നിന്നും പുറത്തു പോകാനുള്ള ഒരാളുടെ പ്രേക്ഷക വിധി അതിലുണ്ടെന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. അനുമോള്, ഷാനവാസ്, അനീഷ് ഇവർ മൂന്നുപേരും സേവായി. നെവിനാണ് ഔട്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നെവിൻ പറയുന്നുണ്ട് ഞാനാണ് ഔട്ടായത്. എല്ലാവർക്കും ഓൾ the very best പറയുന്നുണ്ടായിരുന്നു നെവിന്. എന്നിട്ട് അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനീഷിനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞിട്ടാണ് അനുമോളെ കെട്ടിപ്പിടിക്കുന്നത്. അപ്പോൾ അനുമോളോട് പറയാണ്, നീ എന്തിനാ കരയുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് കൈയൊക്കെ കൊടുത്തു. എന്നിട്ട് നെവിൻ പറയുന്നുണ്ട്, എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദി, ഞാൻ എൻ്റെ ലക്ഷ്യത്തിന് വന്നു, അത് കറക്റ്റായിട്ട് ഞാനിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. I am very happy, എനിക്ക് ഒരു സങ്കടവും ഇല്ല. ഈ സമയത്ത് ഈ കാഴ്ചകളെ കണ്ട് ബാൽക്കണിയിൽ രണ്ടുപേരിരുന്ന് മന്ദഹസിക്കുന്നുണ്ടായിരുന്നു. കഷ്ടം, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊക്കെയായിരുന്നു ദൈവമേ. പടവെട്ടി വാളെടുത്തു, അങ്കം കൊയ്തു മറിച്ചു. അത് മാത്രമല്ല, മറ്റൊരു പോരാളി ഇവിടെ വായും പൊളിച്ച് ബാൽക്കണിയിൽ അതുപോലെ പോസ്റ്റായി ഇരിപ്പുണ്ട്. പാവങ്ങൾ തേർഡ് റണ്ണറപ്പ് പോലും ആയില്ല. അക്ബറിന് ആലോചിക്കുക, ചേട്ടാ ഇവനിത് എന്നെക്കാട്ടി മുകളിൽ പോയല്ലോ, കൊള്ളാമല്ലോ ഇവനെ. നെവിൻ എല്ലാവരോടും പറഞ്ഞിട്ട് സെൽഫി എടുക്കാൻ ഞാൻ പറയുന്ന പോലെ നിൽക്കുന്ന പറഞ്ഞിട്ട് ഇങ്ങനെ ഉമ്മ കൊടുക്കുന്ന കണക്ക് ഫേസൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കൈയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് സ്മൈലിയൊക്കെ വെച്ച് ഇങ്ങനെ പോസ് ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുമ്പം എൻ്റെ കാലൊടിഞ്ഞ തത്തമ്മ എനിക്ക് തരാൻ ബിഗ് ബോസിനോടൊന്ന് പറഞ്ഞേക്കണം. The third runner up Nevin Capricious വീണ്ടും തിരിഞ്ഞ് നിന്നിട്ട് പറയാണ്, ഗൈസ് ഞാൻ ഒരു പ്രാവശ്യം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അപ്പം ഞാൻ പ്രേക്ഷകർക്ക് കൊടുത്ത വാക്കായിരുന്നു ഫൈനൽ ഫൈവിൽ ഞാൻ എത്തുമെന്നുള്ളത്. കപ്പെടുക്കുമെന്നല്ല, final five. I am very happy. എൻ്റെ കാലൊടിഞ്ഞ തത്തമ്മ സർട്ടിഫിക്കറ്റ് അവിടെ ഉണ്ട്, അതൊന്ന് സ്റ്റോർ റൂമിലേക്ക് വെച്ചേക്കണം. Bye, this is Matangiri. എന്തോ പറഞ്ഞാലും ഈ ഒരു സീസണിൽ ഇച്ചിരിയെങ്കിലും ചിരിച്ചെങ്കിൽ അത് നെവിൻ കാരണമായിരിക്കും. നെവിനായിരുന്നു അവിടെ കൊമേഡിയൻ. എന്തായാലും നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? അനുമോൾ ഒറ്റയ്ക്ക് ആ നടുക്ക് നിൽക്കുന്നത്, ബാക്കി നാല് പേരും പുരുഷന്മാർ.
ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ അനുമോളെ ദ്രോഹിച്ച നാല് പുരുഷന്മാരാണത്. ആദ്യം സ്നേഹം കാണിച്ചിട്ട് പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്കിട്ട് കുത്തുവലിക്കുന്ന പരിപാടിക്ക് ഇട്ട് കൊടുത്ത ആളുൾപ്പെടെ നെവിനായാലും അക്ബറായാലും ഷാനവാസ് ഒട്ടും പുറകിലല്ല. കിട്ടുന്ന ആ അവസരങ്ങളെല്ലാം അനുമോളെ ചവിട്ടി താഴ്ത്താനായിട്ടുള്ള പരിപാടികൾ മൊത്തം ചെയ്തു. ടാസ്ക് എല്ലാം തീരുന്ന കാലഘട്ടത്തിൽ കൊടുത്ത ഒരു ഗ്രാഫിൻ്റെ ടാസ്ക് വരെ അനുമോളെ അടച്ചാക്ഷേപിച്ച ഒരാളാണ് ഷാനവാസ്. ഞാനിതൊന്നും മറക്കത്തില്ല കേട്ടോ, നിങ്ങളൊക്കെ മറന്നാലും. പിന്നെ തങ്ങളി ഭേദം തൊമ്മനെന്ന് പറയുന്ന കണക്ക് നമ്മുടെ നെവിൻ മാത്രമാണ് എന്തൊക്കെ കുരുത്തക്കേട് കാണിച്ചിട്ടും പിന്നെയും അനുമോളുടെ അടുത്ത് ഇച്ചിരി സ്നേഹം കാണിച്ചത്. ഇത്ര പ്രശ്നങ്ങൾ കാണിച്ചിട്ട് എല്ലാവരും കൂടെ വന്നിട്ട് അനുമോളെ ഇങ്ങനെ ഉപദ്രവിച്ച സമയത്ത് നെവിൻ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്.
ഫൈനൽ ഫൈവിലെ തേർഡ് റണ്ണറപ്പായിട്ട് നെവിൻ മാറി. അക്ബറിനെക്കാട്ടി ഒരു പടി മുകളിലാണ് നെവിൻ്റെ സ്ഥാനമെന്ന് നെവിൻ തെളിയിച്ചിട്ടാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുന്നത്.